അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ തണുപ്പുള്ളൊരു സമയത്ത് ഒരു പാവപ്പെട്ട ഒരു അറാബിയായ ഒരു മനുഷ്യൻ വിശപ്പ് സഹിക്കാൻ കഴിയാതെ വിശന്നൊട്ടിയ വയറുമായി ആ തണുപ്പത്ത് വിറച്ച് വിറച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ചെറിയ കുടിലിന് മുന്നിലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് വീടിനകത്ത് മുത്തുനബിയും ആയിഷ ബീവിയുണ്ട്. ഇദ്ദേഹം വിശന്ന് വലഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ വിശന്ന് വലഞ്ഞു വരികയാണ്. ദിവസങ്ങളോളമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഈ തണുപ്പും സഹിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും അങ്ങ് തരണം. ഈ തണുപ്പിൽ നിന്നൊന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, ഒന്ന് പുതയ്ക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പുതപ്പും എനിക്ക് തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന് മുന്നിൽ വന്ന് ഈ അഅറാബിയായി പാവപ്പെട്ട മനുഷ്യൻ വിളിച്ചു പറയുന്നു. ഇത് കേട്ടപ്പോൾ കരുണക്കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് സഹിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം തൻ്റെ വീട്ടിലും ഒന്നുമില്ല എന്ന്. ദിവസങ്ങളോളമായി ഈ ലോകത്തിൻ്റെ നേതാവിൻ്റെ, ഈ ഉമ്മത്തിൻ്റെ നേതാവിൻ്റെ വീട്ടിലെ അടുപ്പ് പുകഞ്ഞിട്ട് വിശന്ന് വലഞ്ഞുകൊണ്ടാണ് മുത്തുനബിയും കുടുംബവും ഒക്കെ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്കിലും ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആയിഷ, എന്തെങ്കിലും ഉണ്ടോ നമുക്ക് കഴിക്കാൻ, എന്തെങ്കിലും കരുതി വെച്ചതുണ്ടോ ഈ ഒരു പാവപ്പെട്ട മനുഷ്യനെടുത്ത് കൊടുക്കാൻ എന്നുള്ള അർത്ഥത്തിൽ മുത്തുനബി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പതിയെ മുഖം താഴ്ത്തുന്നു. മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് വല്ലാത്ത വിഷമം. മുത്തുനബിയെ, ഇവിടെ ഒന്നും കൊടുക്കാനില്ല, ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് കഴിക്കാനും ഒന്നുമില്ല എന്നുള്ള ആ ഒരു മനോഭാവത്തോടുകൂടെ, ആ ഒരു വിഷമത്തോടുകൂടെ വീട്ടിന് മുന്നിൽ ഒരാൾ വന്നിട്ട് കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു വേദനയിൽ ആയിഷ റളിയല്ലാഹു അൻഹ പതിയെ മുഖം താഴ്ത്തിയപ്പോൾ മുത്തുനബിക്ക് കാര്യം മനസ്സിലായി. എന്ത് പറയും അദ്ദേഹത്തിനോട്? അദ്ദേഹം വിശപ്പ് സഹിക്കാതെയല്ലേ നമ്മുടെ വീടിന് മുന്നിൽ വന്നിട്ടുള്ളത്. മുത്തുനബി പതിയെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ക്ഷമിക്കണേ, ഇവിടെ ഒന്നുമില്ല, താങ്കൾ വിഷമിക്കണ്ട, താങ്കൾ തൊട്ടപ്പുറത്ത് എൻ്റെ മകളുടെ വീടുണ്ട്, ബീവി ഫാത്തിമയുടെ വീടുണ്ട്, താങ്കൾ അങ്ങോട്ട് കയറി ചെന്നാൽ അങ്ങേക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല. താങ്കൾ അവിടെ ചെന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ വിട്ടതാണ്, ഫാത്തിമ നിൻ്റെ ഉപ്പ വിട്ടതാണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അദ്ദേഹം വളരെയേറെ സന്തോഷത്തിൽ ബീവി ഫാത്തിമയുടെ വീട്ടിലേക്ക് ഓടിക്കയറാണ്. തണുത്ത് വിറച്ച് അദ്ദേഹം ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീടിന് മുന്നിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് വിളിച്ചു പറയുന്നു, മോളെ ഫാത്തിമ, നിൻ്റെ ഉപ്പ വിട്ടതാണ്, അള്ളാഹുവിൻ്റെ റസൂൽ വിട്ടതാണ്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം, അതുപോലെ പുതയ്ക്കാനും എന്തെങ്കിലും വേണം, എനിക്ക് തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല എന്ന്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ വീടിനകത്തേക്ക് ഓടിക്കയറി വീടിൻ്റെ അകത്ത് അരിച്ചു പെറുക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് കൊടുക്കാൻ കിട്ടണമല്ലോ, എൻ്റെ ഉപ്പ പറഞ്ഞയച്ചതല്ലേ. മാത്രമല്ല വിശന്ന് വലഞ്ഞിട്ട് ഒരാൾ വീടിന് മുന്നിൽ വന്നിട്ട് യാചിക്കുമ്പോൾ, ഒരാൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കാതെ എങ്ങനെ പറഞ്ഞയക്കും? ആ ചെറ്റൽ കുടിൽ മുഴുവൻ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ അരിച്ചു പെറുക്കി. പക്ഷേ ഒരു മണി ഗോതമ്പിൻ്റെ തരി പോലും അവിടെ നിന്ന് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. എന്ത് ചെയ്യും പടച്ചോനെ എന്നുള്ളൊരു വിഷമത്തിൽ ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒറ്റിങ്ങനെ ഇരിക്കുകയാണ് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അപ്പോഴാണ് തൻ്റെ ഹസനും ഹുസൈനും രണ്ട് പൊന്നു മക്കൾ അവരവിടെ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. വിശപ്പ് സഹിക്കാതെ കിടന്നുറങ്ങുന്ന രണ്ട് മക്കളാണ്. അവരിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് അവരെ ഒരു പുതപ്പിലാണ് വിരിച്ചിട്ടുള്ളതും അതേ പുതപ്പ് കൊണ്ട് തന്നെയാണ് അവർക്കിങ്ങനെ പുതച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല തണുപ്പുള്ളൊരു സമയമാണ്. മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ വേഗം തൻ്റെ രണ്ട് മക്കളെയും ആ പുതപ്പിൽ നിന്നും താഴെയെടുത്ത് കടത്തി. നല്ല വിറയ്ക്കുന്ന തണുപ്പുള്ളൊരു സമയത്ത് രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ ആ വിരിപ്പിൽ നിന്നും പതിയെടുത്ത് മാറ്റിയിട്ട് ആ ചെറിയൊരു വിരിപ്പെടുത്തിട്ട് മടക്കി അത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഇദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വെച്ച് നീട്ടുകയാണ്. അദ്ദേഹം അത് കിട്ടി. അദ്ദേഹം സന്തോഷത്തോടു കൂടി അൽഹംദുലില്ലാ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മോളെ ഫാത്തിമ, എനിക്കിതിനേക്കാളും അത്യാവശ്യമായിട്ട് വേണ്ടത് കഴിക്കാൻ എന്തെങ്കിലും ഭക്ഷണം വേണം. ഞാൻ വലിയ പ്രയാസത്തിലാണ്, ദിവസങ്ങളോളമായി ഭക്ഷണം കഴിച്ചിട്ട് എന്ന്. മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് അത് സഹിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിനകത്ത് കയറി ചെന്നിരുന്ന് പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങി. അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി തുടങ്ങി. പടച്ചോനെ, എൻ്റെ വീടിന് മുന്നിൽ ഒരാൾ വന്നിട്ട് വിശന്നിട്ട് യാചിക്കുന്ന സമയത്ത് എനിക്കൊന്നും കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ബേജാറിൽ മഹദി അവറുകൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. പെട്ടെന്ന് മഹദി അവറുകൾക്ക് എന്തോ ഒരു ഓർമ്മ വന്നു. പെട്ടെന്ന് ഓടിച്ചെന്ന് എന്തൊക്കെയോ വീടിൻ്റെ ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ പരതി നോക്കി. അതിൽ നിന്നൊരു ചെറിയൊരു ചെപ്പ് പോലത്തെ ഒരു ചെറിയൊരു പാത്രം ഇങ്ങനെ മഹദി അവറുകൾ പുറത്തേക്കെടുത്തു. പുറത്തേക്കെടുത്തിട്ട് ആ പാത്രം ഇങ്ങനെ തുറന്നു. അതിൻ്റെ അകത്തൊരു ചെറിയൊരു മുത്തുമാലയുണ്ടായിരുന്നു, ഒരു മാലയുണ്ടായിരുന്നു. ആ മാല ഇങ്ങനെ എടുത്ത് മഹദി അവറുകൾ ഇങ്ങനെ പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങി. മറ്റൊന്നും ചിന്തിച്ചില്ല. ആ മാല എടുത്തു കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വെച്ച് നീട്ടിയിട്ട് പറഞ്ഞു, ഈ മാല കൊണ്ടുപോയി വിറ്റ് അതിന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് താങ്കൾ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചോളൂ എന്ന്. മഹദി അവറുകൾ വലിയ സങ്കടത്തോടു കൂടെയാണ് ആ മാല കൊടുക്കുന്നത്. ഒരാൾ തൻ്റെ വീടിന് മുന്നിൽ വന്നിട്ട് കൈനീട്ടിയിട്ട് അദ്ദേഹത്തെ എങ്ങനെ വെറും കൈയോടെ പറഞ്ഞയക്കും? ഇദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം വേഗം മുത്തുനബിയുടെ വീട്ടിലേക്ക് ഓടി. നബിയെ, അങ്ങയുടെ മകള് എനിക്കിതാ പുതയ്ക്കാൻ വിരിപ്പ് തന്നിട്ടുണ്ട്, അതുപോലെ അങ്ങയുടെ മകൾ എനിക്കൊരു മാലയും തന്നിട്ടുണ്ട്. എൻ്റെ വിശപ്പടക്കാൻ ഇതുകൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ എനിക്കതിന് വേണ്ടുന്ന പണം എനിക്ക് കിട്ടുമെന്ന് സന്തോഷത്തോടുകൂടെ മുത്തുനബിയോട് വന്ന് പറയുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ തൻ്റെ മകളെ ഓർത്ത് അഭിമാനിക്കുകയാണ്. ആദ്യം തൻ്റെ മകൾ ഒന്നുമില്ലാതിരുന്നിട്ടും തൻ്റെ മുന്നിൽ കൈനീട്ടിയ ഒരാൾക്ക് ഒന്നുമില്ല എന്ന് പറയാതെ വീട്ടിനകത്ത് തൻ്റെ കുഞ്ഞു മക്കളെ പുതച്ച ആ ഒരു വിരിപ്പെടുത്ത് കൊടുക്കുന്നു, ഉണ്ടായിരുന്ന മാലയെടുത്ത് കൊടുക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഫാത്തിമയുടെ അടുക്കൽ എവിടെ നിന്നാണ് മാല? ഫാത്തിമയുടെ അടുക്കൽ ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ മാല കിട്ടി? ഞാൻ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികളുള്ളതാണല്ലോ, ഹസനും ഹുസൈനൊക്കെ ഉള്ളതാണല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം, ചിലപ്പോൾ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ തരി അവിടെ കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിന് കൊടുക്കുമെന്ന് കരുതിയിട്ടാണല്ലോ അങ്ങോട്ട് പറഞ്ഞയച്ചത്. അപ്പോൾ ചോദിച്ചു മുത്തുനബി, ഏതാണ് ആ മാല? ആ ഒരു മാല എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന്. അദ്ദേഹം ഇങ്ങനെ ആ മാല എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്തു എന്നാണ്. ആ മാല കണ്ടുടനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊട്ടിക്കരഞ്ഞു എന്നാണ്. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത്? ഈ മാല കണ്ട് എന്തിനാണ് അങ്ങ് കരയുന്നത് എന്ന് നബിയോട് അടുക്കലപ്പം ഉണ്ടായിരുന്നവർ ചോദിച്ചത്രേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏതാണ് ആ മാല എന്നറിയോ? അത് മഹദിയായ ബീബി ഖദീജ റളിയല്ലാഹു അൻഹയുടെ മാലയാണ്. അദ്ദേഹം മഹദിയായ ബീബി ഖദീജ റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിക്കുന്ന ആ സമയം, അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായി വരുന്ന കാലത്ത് മക്കയിലെ ഏറ്റവും വലിയ പണക്കാരിയാണ്, സമ്പന്നയാണ്, മക്കയിലെ രാജകുമാരിയാണ്, മക്കയിലെ എല്ലാ സൗഭാഗ്യങ്ങളുമുള്ളൊരു സ്ത്രീയാണ്. മുത്തുനബിയെ വിവാഹം കഴിച്ചു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവ്വത്ത് ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനീ പ്രബോധനം തുടങ്ങിയപ്പോൾ എല്ലാ സമ്പത്തും മുത്തുനബിക്ക് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി, ദീനിന് വേണ്ടി ചെലവഴിച്ച മഹദിയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനെ വഫാത്താകുന്ന സമയത്ത് ഖദീജ ബീവിയുടെ കയ്യിൽ ഒന്നുമില്ല. ആ സമയത്ത് തൻ്റെ പ്രിയ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞത്രേ, മോളെ, മോൾക്ക് തരാൻ ഈ ഉമ്മയുടെ കയ്യിലൊന്നുമില്ല. ഉമ്മയുടെ കയ്യിലുണ്ടായിരുന്നത് മുഴുവൻ അത് ദീനിന് വേണ്ടി ചെലവഴിച്ചു. ഇനി മോൾക്ക് വേണ്ടി തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. മോളുമ്മാനോട് വിഷമമൊന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞ് മഹദിയായ ബീബി ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ കയ്യിലുണ്ടായിരുന്ന, തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മാല എടുത്ത്, അവസാനമായി ഉണ്ടായിരുന്ന ആ ഒരു മാലയെടുത്ത് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞത്രേ, മോളെ, ഇതാണ് ഉമ്മാക്ക് മോൾക്ക് തരാനുള്ള ഏക സമ്പാദ്യം. മോളിത് കയ്യിൽ വെച്ചോ. ഉമ്മാനെ ഓർക്കുമെന്ന് വരുമ്പോഴൊക്കെ ഈ മാലയെടുത്ത് മുഖത്തേക്ക് ചേർത്ത് പിടിച്ചാൽ മതി. അപ്പോൾ ഉമ്മയുടെ ഒരു എൻ്റെ ഒരു സ്പർശനം ഏറ്റതുപോലെ മോൾക്ക് തോന്നും. ഉമ്മാൻ്റെ സമ്മാനമായി ഇത് മാത്രമേ ഉമ്മാക്ക് തരാനുള്ളൂ. ഉമ്മാനെ ഓർമ്മ വരുമ്പോഴൊക്കെ ഈ മാലയെടുത്ത് മുഖത്തേക്ക് ചേർത്ത് പിടിച്ചോളൂ എന്ന്, അല്ലെങ്കിൽ ഉമ്മ ഇല്ലാതാകുന്ന, അല്ലെങ്കിൽ ഉമ്മയുടെ ഈ ഒരു വിയോഗമൊക്കെ മോൾക്ക് തോന്നുമ്പോൾ ഇതെടുത്ത് പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങൾ നൽകി മോളുടെ കയ്യിലേക്ക് വെച്ച് നൽകിയ ആ മാലയാണ്. മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ എപ്പോഴും തൻ്റെ ഉമ്മയെ ഓർക്കുന്നത് ആ മാല കയ്യിലെടുത്ത് പിടിച്ചിട്ടാണ് അത്ര. തൻ്റെ ഉമ്മയുടെ ഓർമ്മകൾ വരുമ്പോൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ മാല മുഖത്തോട് ചേർക്കുമായിരുന്നു എന്നൊക്കെ ഹദീത്തിൽ കാണുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ മാലയാണ് ഒരിക്കലും ഒരാൾക്കും കൊടുക്കാത്ത മാല. എത്രത്തോളം പട്ടിണി കിടക്കുമ്പോഴും ആ മാല മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ പുറത്തേക്ക് എടുത്തിട്ടില്ല. തൻ്റെ കുടുംബം പട്ടിണിയായിരുന്ന സമയത്ത് പോലും, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്ന സമയത്ത് പോലും മഹാനായ മുത്തുനബി തങ്ങളുടെ മുത്തുമകൾ, കൽബിൻ്റെ കഷ്ണമായ മകൾ ആ മാല പുറത്തേക്ക് എടുത്തിട്ടില്ല. പക്ഷേ തൻ്റെ മുന്നിലൊരു യാചകൻ വന്നിട്ട് ഒന്നും കൊടുക്കാതെ മടക്കി വിടാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന് തൻ്റെ എല്ലാമെല്ലാമായ ആ ഒരു മാലയെടുത്ത് ബീഫ് കൊടുത്തു എന്നുള്ളത് അറിഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും വല്ലാത്ത വേദന, മഹദിയായ ബീവി ഫാത്തിമയെ ഓർത്തുകൊണ്ട് വല്ലാത്ത അഭിമാനം തോന്നി. ആ ഒരു നിമിഷം ആലോചിച്ചപ്പോൾ മുത്തുനബിക്ക് പോലും കണ്ണുനീര് വന്നു എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണും നിറഞ്ഞു എന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പറയുന്ന ഞാനും നമ്മളെല്ലാവരും ചെറിയ ചെറിയ ഇല്ലായ്മകളുടെ പേരിൽ, വല്ലായ്മകളുടെ പേരിൽ നമ്മളൊക്കെ എപ്പോഴും പടച്ചോനെ എന്നെ അങ്ങനെ ആക്കിയല്ലോ, എനിക്ക് സമ്പത്ത് തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ പരിതപിക്കുന്നവരാണ്. അതിൻ്റെ പേരിൽ, ഇല്ലായ്മയുടെ പേരിൽ നമ്മൾ പലപ്പോഴും റബ്ബിനെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ പലരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നവരാണ്. നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ പ്രയാസത്തോടുകൂടെ ജീവിച്ചിട്ടും ഒരിക്കൽ പോലും മുത്തുനബിയോ അവിടുത്തെ കുടുംബമോ ബീവി ഫാത്തിമയോ എനിക്കിന്നത് നൽകിയില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. സമ്പത്തിനെ വല്ലാതെ അവരാഗ്രഹിച്ചിരുന്നില്ല, കിട്ടിയത് മുഴുവൻ മറ്റുള്ളവർക്ക് ദാനമായി നൽകിയിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു റമദാൻ മാസത്തിൽ ഈ ഒരു ചരിത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഒന്ന്, മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിൻ്റെ മാസമാണ്. മറ്റൊന്ന്, നമ്മുടെയൊക്കെ വീടിന് മുന്നിലേക്ക് ധാരാളം ആളുകൾ പലപ്പോഴും കടന്നു വരും. കഴിയുന്നത് പോലെയൊക്കെ നമ്മൾ സഹായിക്കുക. നമുക്ക് ഏതായാലും അൽഹംദുലില്ലാ അള്ളാഹു കുറേ സൗഭാഗ്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. വലിയ സമ്പത്ത് നൽകിയിട്ടില്ലെങ്കിലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഉള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ, നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് പതിമടങ്ങ് ഇരട്ടിയായി അള്ളാഹു നമുക്ക് തിരിച്ചു തരും. നമ്മളതിൻ്റെ പേരിൽ പിന്നീട് സന്തോഷിക്കുന്നൊരു ദിവസമുണ്ടാകും, ഉറപ്പാണ്. ഇഖ്ലാസോടുകൂടെ നൽകുന്ന ഒന്നും വെറുതെയാവില്ല. അള്ളാഹു നമുക്കൊക്കെ നല്ലതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ അള്ളാഹു അവനിഷ്ടപ്പെടുന്നത് പോലെ ഇബാദത്ത് ചെയ്യാനും അവൻ്റെ തൃപ്തി കരസ്ഥമാക്കാനും അത് കാരണമായി മഗ്ഫിറത്ത് ലഭിക്കാനും അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കാനുമൊക്കെ അള്ളാഹു നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.